ഒരു കുഞ്ഞിക്കിളി ഉണ്ടായിരുന്നു. അമ്മക്കിളി രാവിലെ ദിവസം എവിടെ പോകുന്നറിയാ? തീറ്റ തേടി പോവും. അപ്പോൾ കുഞ്ഞിക്കിളിയോട് പറയും, കുഞ്ഞെ, ഞാൻ വരുന്നത് വരെ നീ എവിടെയും പോകരുതേ, കൂട്ടിൽ തന്നെ ഇരിക്കണം കേട്ടോ. അപ്പൊ കുഞ്ഞിക്കിളി പറയും, ആ ഞാൻ എവിടെയും പോവില്ലമ്മേ, കൂട്ടിൽ തന്നെ ഇരിക്കാൻ പറയും. ഒരു ദിവസം അമ്മക്കിളി രാവിലെ തീറ്റ തേടി പോയപ്പോൾ കുഞ്ഞിക്കിളി വിചാരിച്ചു, അമ്മ വരുന്നത് വരെ ഞാൻ കൂട്ടിലിങ്ങനെ തനിച്ചിരിക്കണ്ടേ, ഞാൻ മെല്ലെ പറന്ന് പറന്ന് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമായിരുന്നു എന്ന് ആര് വിചാരിച്ചു? കുഞ്ഞിക്കിളി വിചാരിച്ചു. അങ്ങനെ ഒരു ദിവസം കുഞ്ഞിക്കിളി അമ്മക്കിളി തീറ്റ തേടി പോയതും മെല്ലെ കുഞ്ഞിച്ചിറകും വിരിച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോയി. പെട്ടെന്ന് കുഞ്ഞിക്കിളിക്ക് കുഞ്ഞിച്ചിറക് കഴിഞ്ഞ് താഴേക്ക് വീണു പോയി. എങ്ങനെയാ കുഞ്ഞിക്കിളി വീണത്? ഇങ്ങനെ വീണു. എവിടെയാ വീണതെന്നറിയാവോ? ഒരു താമരപ്പൂവിലാണ് കുഞ്ഞിക്കിളി വീണത്. താമരപ്പൂവിൽ വീണാ കുഞ്ഞിക്കിളിക്ക് വേദന എടുക്കോ? ഇല്ല അല്ലേ? അങ്ങനെ ആ താമരപ്പൂവിൽ ഇരുന്ന് തേൻ കുടിച്ചു. ആര്? കുഞ്ഞിക്കിളി തേൻ കുടിച്ചു. തേൻ കുടിച്ച് കുടിച്ച് കുഞ്ഞിക്കിളിക്ക് വയർ നിറഞ്ഞു. കുഞ്ഞിക്കിളി മെല്ലെ താമരപ്പൂവില് കിടന്നുറങ്ങി. രാത്രിയാവുമ്പോൾ, ഒരു സന്ധ്യ ആകുമ്പോൾ എന്ത് സംഭവിച്ചു അറിയാ? താമരപ്പൂവ് കൂമ്പി. അപ്പോളോ ഇതിന്റെ ഉള്ളിൽ ആരുണ്ട്? കുഞ്ഞിക്കിളി ഉണ്ടല്ലേ? ഇരുട്ടായി കുഞ്ഞിക്കിളിക്ക് സങ്കടം വന്നു. കുഞ്ഞിക്കിളി കരയാൻ തുടങ്ങി. എങ്ങനെയാ കുഞ്ഞിക്കിളി കരഞ്ഞത്? കരാ കരി വേഗം. അപ്പൊ താമരപ്പൂ പറഞ്ഞു, കുഞ്ഞിക്കിളി കരയൊന്നും വേണ്ട കേട്ടോ, രാവിലെ ആകുമ്പോ ഞാൻ വിടരും. താമരപ്പൂവ് രാവിലെ വിടറില്ലേ? വൈകുന്നേരം സന്ധ്യാസമയത്ത് താമരപ്പൂവ് കൂമ്പും. അപ്പൊ ഞാൻ വിടരുമ്പോ എനിക്ക് എന്റെ അമ്മയുടെ അടുത്തേക്ക് പോവാം. എന്നിട്ട് ആര് കഥ പറഞ്ഞു കൊടുത്തു? താമരപ്പൂവ് കുഞ്ഞിക്കിളിക്ക് കഥ പറഞ്ഞു. അങ്ങനെ താമരപ്പൂവ് രാവിലെയായി താമരപ്പൂവ് വിടർന്നു. അപ്പോൾ കുഞ്ഞിക്കിളി തന്റെ കുഞ്ഞിച്ചിറക് വിരിച്ച് മെല്ലെ പറന്ന് പറന്ന് പോകുമ്പോൾ അമ്മക്കിളി ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട്, എന്റെ കുഞ്ഞിക്കിളിയെ കണ്ടോ, എന്റെ കുഞ്ഞിക്കിളിയെ കണ്ടോ? അപ്പം അമ്മക്കിളി കുഞ്ഞിക്കിളിയെ കണ്ടപാട് ഉടനെ പോയിട്ട് കെട്ടിപ്പിടിച്ചു. നിങ്ങളെ അമ്മ നിങ്ങളെ കണ്ടപാട് കെട്ടിപ്പിടിക്കയില്ലേ? ഏ ടീച്ചർ കെട്ടിപ്പിടിക്കയില്ലേ? അതുപോലെ അമ്മക്കിളി കുഞ്ഞിക്കിളിയെ കെട്ടിപ്പിടിച്ചു. അപ്പൊ എന്റെ മക്കളുണ്ടല്ലോ, ഏഹ് ഏടി ഒറ്റക്ക് പോയിക്കൂടാ, അമ്മ പറഞ്ഞതുപോലെ കേൾക്കണം, നല്ല മക്കളായിട്ട്
The Bluetooth device is ready to pair.
എല്ലാവരും നിൽക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും കഥ.